നമസ്കാരം, ഞാൻ റുസോ. ഞാൻ ഇന്ന് വന്നത്, നമുക്ക് ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നമ്മളെന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അത് നിരാശയാകാം, അല്ലെങ്കിൽ നമ്മളുടെ വേദനകളാകാം, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും റിജക്ഷൻ നേരിടുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വരുന്നതായിട്ട് കാണാം. പക്ഷേ ഇവിടെയെല്ലാം നമ്മളൊരു ഇരയാകാതെ നമ്മളെപ്പോഴും ഒരു വിന്നർ എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആർക്കും തളർത്താൻ കഴിയില്ല. വേദനകളാണ് നിങ്ങളെ കൂടുതൽ തളർത്തുന്നതെങ്കിൽ ആ വേദനിക്കുന്ന സ്ഥലത്ത് വെച്ച് നിങ്ങളൊരു പുതിയ ലക്ഷ്യം കണ്ടെത്തൂ. അവിടുന്ന് തുടങ്ങാം നിങ്ങൾക്ക് എഴുന്നേറ്റ് വരാനുള്ള കാര്യങ്ങൾ. എല്ലാവരും തളർന്നു പോകുന്നത്, ഓ ഇനിയൊന്നും ചെയ്യാനില്ല, എൻ്റെ വേദന എൻ്റോടൊപ്പം എനിക്ക് പോവാനുള്ളതാണെന്ന് വിചാരിച്ചാൽ നിങ്ങൾ അവിടെ കിടക്കും. പക്ഷേ നിങ്ങൾ അവിടെ കിടന്നുകൊണ്ട് പുതിയ ലക്ഷ്യങ്ങൾ തീരുമാനിക്കും. നമ്മളാണ് നമ്മളുടെ വിധി എഴുതുന്നത്. അപ്പോൾ കഥ എഴുതുന്നതിനൊപ്പം അതിലേക്ക് വിജയിക്കാനുള്ള കാര്യങ്ങളും കൂടി നമ്മൾ തന്നെ തയ്യാറാക്കുക. നമ്മളൊരു വിന്നറാകുന്നത് തന്നെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുക. മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ അവിടെ തകർന്നു പോവാതെ, അവിടെ തകരാൻ തുടങ്ങിയാൽ പിന്നെയും കുറ്റപ്പെടുത്താനുള്ള ആൾക്കാർ വീണ്ടും വന്നുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ കൺസിസ്റ്റൻസി, നമ്മളെപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് തുടർച്ചയായി ചെയ്യുകയും അതിൽ തോറ്റു പോകുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്ത് ജയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. Thank you.